എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെള്ളത്തിൽ കളിക്കാനും കുളിക്കാനുമെല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പലരും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ജലാശയങ്ങൾ ഉള്ള ഇടങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുണ്ട്. എന്നാൽ വെള്ളത്തിലിറങ്ങിയാൽ ശരീരം കല്ലായി മാറുന്ന ഒരു തടാകത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സംഗതി സത്യമാണ്. ഈ തടാകത്തിൽ ആരെങ്കിലും ഇറങ്ങിയാൽ അവരുടെ ശരീരം കല്ലുപോലെ ആകും. പിന്നീട് മരണം വരെ സംഭവിക്കുകയും ചെയ്യും. tanzania യിലെ സോഡ തടാകമാണ് ഈ അത്ഭുത ഇടം. നാട്രോൺ എന്ന പേരിലറിയപ്പെടുന്ന ഈ തടാകത്തിൽ നിന്ന് കണ്ടെത്തിയത് വിവിധ ഇനം ജീവികളുടെ അവശിഷ്ടങ്ങളാണ്. ചെറു ജീവികളാണ് പ്രധാനമായും ഈ തടാകത്തിൽ വീണ് ഇത്തരത്തിൽ കല്ലുകൾ പോലെയായി മാറുന്നത്. എങ്കിലും മനുഷ്യൻ ഉൾപ്പെടെയുള്ള വലിയ ജീവികൾക്കും ഈ തടാകം വളരെ അപകടകരമാണ്. ഒൽദനിയോ ലങ്കായ് എന്ന അഗ്നിപർവ്വതമാണ് ഈ തടാകത്തിൻ്റെ ഈ അത്ഭുത പ്രതിഭാസത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഭൗമനിരപ്പിൽ നിന്ന് അധികം ഉയരത്തിലല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഈ അഗ്നിപർവ്വതത്തിൻ്റെ ഭാഗമാണ് നാട്രോൺ തടാകം. ഒൽദൊനിയോ അഗ്നിപർവ്വതത്തിൽ നിന്നും ഒഴുകുന്ന നാട്രകാർബണേറ്റ് എന്ന പദാർത്ഥം വലിയ അളവിലുള്ള ലാവയാണ് തടാകത്തിൻ്റെ ഈ ആസിഡ് പ്രതിഭാസത്തിന് കാരണം. tanzania യിലെ തടാകത്തിൽ വീണാൽ ജീവികളുടെ ശരീരം ദ്രവിക്കുകയല്ല, മറിച്ച് ജലാംശം ചോർന്നുപോയി കട്ടിപിടിക്കുകയാണ് പതിവ്. തുടർന്ന് ഈ തടാകത്തിലുള്ള രാസപദാർത്ഥങ്ങൾ ഈ ശരീരം അഴുകാതെ സൂക്ഷിക്കുകയും പതിയെ ഈ ശരീരങ്ങൾ കല്ലുകൾക്ക് സമാനമായി തീരുകയും ചെയ്യും. ഈ ജലം കണ്ണിലോ തൊലിയിലോ പതിച്ചാൽ പൊള്ളലേൽക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. കൂടാതെ ഈ തടാകത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ സമയം ചിലവഴിച്ചാൽ അത് ജീവികളുടെ മരണത്തിനും കാരണമാകും. കാട്ടുപോത്തുകൾ പോലുള്ള വലിയ ജീവികളുടെ ശരീരവും ഈ തടാകത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യർ ഈ തടാകത്തിൽ കുളിക്കാനിറങ്ങിയാൽ അവർക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും.
ലോകത്തിലെ തന്നെ ഏറ്റവും കട്ടിയേറിയ ത്വക്കുകളുള്ള പക്ഷികളായ ഫ്ലെമിങ്ങോകൾക്ക് പോലും ഈ തടാകത്തിൽ നിന്നും അതിജീവിക്കുക ദുഷ്കരമാണ്. ഈ തടാകത്തിൽ രണ്ടായിരത്തി ഏഴിൽ തകർന്നു വീണ ഹെലികോപ്റ്റർ ഏതാണ്ട് ദ്രവിച്ച അവസ്ഥയിലാണ് അന്ന് കണ്ടെത്തിയത്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്തവണ മറ്റൊരു വിഷയമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.